എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് വളരെ നേരത്തെ ഒരാൾ ആവശ്യപ്പെട്ട വിഘ്നേശ്വരനെ ഒന്ന് വരയ്ക്കാമോ എന്ന് ചോദിച്ചിരുന്നു, ഗണപതിയെ വരയ്ക്കാമോ എന്ന്. അപ്പോൾ ഞാൻ കരുതി നമ്മുടെ ജീവനകലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നൊരു തത്വം ഗണപതി രൂപത്തിലുണ്ട്, അതങ്ങനെയാണ് ചിത്രീകരിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ആ കഥയുടെ തത്വം അതാണ്. അപ്പോൾ അതൊന്ന് പറയുകയും അത് നമ്മുടെ ജീവിതവുമായിട്ട് എങ്ങനെ ബന്ധപ്പെട്ട് നിൽക്കുന്നു എന്ന് പറയുകയും ചെയ്യാമെന്ന് കരുതുന്നു. കാരണം നമുക്കറിയാം പലപ്പോഴും ഗണപതി മിത്താണോ സത്ത് ആണോ എന്നൊക്കെയുള്ള ചോദ്യങ്ങളൊക്കെ വരാറുണ്ട്. അതിലേക്കൊന്നും നമ്മൾ പോകുന്നില്ല എങ്കിൽ കൂടിയും എന്താണ് ഈ ഗണപതി എന്ന ചിത്രത്തിന് അല്ലെങ്കിൽ വിഗ്രഹത്തിന് ഉള്ള തത്വം എന്നുള്ളത്? പലപ്പോഴും ഈ ആചാരാനുഷ്ഠാനങ്ങളിലൊക്കെ ഉപയോഗിക്കുന്ന വിഗ്രഹ ഭാവങ്ങൾ ഒരു തത്വത്തിലാണ് ചെയ്യുന്നതെന്ന് പലർക്കും അത്രയധികം കൊണ്ട് അറിവില്ല എന്നുള്ളതാണ് സത്യം. എന്നാൽ അറിയാവുന്നവരുമുണ്ട്. ഞാനിത് തീരെ അറിയാൻ പാടില്ല എന്ന് കരുതുന്നവർക്ക് വേണ്ടി മാത്രമാണ് പറയുന്നത്. അറിയുന്നവർ ഇത് കേൾക്കേണ്ടതില്ല. ഒപ്പം ഞാൻ ഈ വരയ്ക്കുന്ന രീതിയും ഒരു ചിത്രകല എങ്ങനെ നമുക്ക് ചിത്രം വരയ്ക്കാമെന്ന് പഠിപ്പിക്കുന്ന രീതിയാണ്. അപ്പോൾ രണ്ട് കാര്യമാണ് ഇതിലൂടെ നമ്മൾ ചെയ്യുന്നത്. ഒന്ന്, ഒരു ചിത്രം വരയ്ക്കാൻ പഠിപ്പിക്കുന്നു, ദേവരൂപങ്ങളെ വരയ്ക്കണമെന്നുള്ളവർക്ക് അങ്ങനെ വരയ്ക്കാം. ഇനി ഒരു തത്വം കേൾക്കണമെന്നുള്ളവർക്ക് അങ്ങനെയും അങ്ങനെയും കേൾക്കാം. രണ്ടിനും സ്വാതന്ത്ര്യമുണ്ട്. അങ്ങനെ ഇനി സ്വരം കേൾക്കേണ്ടെന്നുള്ളവർക്ക് മ്യൂട്ട് ചെയ്തിട്ട് കേൾക്കാതെയും ഇരിക്കാമല്ലോ. അപ്പോൾ അങ്ങനെ ചെയ്യുക. ഏതായാലും ഞാൻ വരച്ചു തുടങ്ങിയാണ്. ആദ്യം ഞാനിങ്ങനെ ബ്ലോക്ക് ചെയ്യുന്നു, ചെവി, വലിയ ചെവികൾ. പിന്നെ നമ്മൾ ഇതിൻ്റെ തുമ്പിക്ക്, അദ്ദേഹത്തിന് തുമ്പ തുമ്പിക്ക് വരുമ്പോൾ ഞാൻ ഇങ്ങനെ വരച്ചിരിക്കുകയാണ്. ഞാനത് വ്യത്യസ്തമായി തത്വത്തിലധിഷ്ഠിതമായ വിഘ്നേശ്വര രൂപമാണ് വരയ്ക്കുന്നത്. അപ്പോൾ അതുകൊണ്ടൊരല്പം വ്യത്യാസമുണ്ട്. ആ പീഠം ഒക്കെ എലിയാണ്. എന്തുകൊണ്ടാണ് എലി വാഹനമായത് എന്നുള്ളതിനെക്കുറിച്ചും വിഘ്നേശ്വരൻ്റെ തത്വം എന്താണെന്നതിനെക്കുറിച്ചും പറയുന്നതിനാണ് ഞാൻ അങ്ങനെ ചിത്രീകരിക്കുന്നത്. ഇടയ്ക്ക് പുറത്ത് അലോസരമായ എന്തെങ്കിലും സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ടെങ്കിൽ സദയം ക്ഷമിക്കുക. കാരണം ഞാൻ ജനാലകളൊക്കെ തുറന്നിട്ടുകൊണ്ടാണ് ഇവിടെ ഇരിക്കുന്നത്. പ്രകൃതിയിൽ നിന്നുകൊണ്ട് വരയ്ക്കാമെന്ന് കരുതി. ഇനി ഈശ്വര സങ്കല്പം എന്താണ് എന്നൊക്കെ ഉള്ളത് നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം. എല്ലാ മതഭാവങ്ങളിലും എല്ലാ വിശ്വാസങ്ങളിലും അതിൻ്റേതായ തത്വവും നൈർമല്യമുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഏതെങ്കിലും കേവലമായ ഒന്ന് ശരിയെന്നോ ഒന്ന് തെറ്റെന്നോ ഒന്നും പറയാൻ നമ്മളാളുടെ കാര്യം അത് ഗ്രഹിക്കുന്നവരുടെയും ആചരിക്കുന്നവരുടെ ഇഷ്ടപ്രകാരം എല്ലാം നല്ലതാണ്. പക്ഷേ ഒരാചാരവും ഒരനുഷ്ഠാനവും മറ്റുള്ളവർക്ക് ദ്രോഹമാവരുത്, അത്രയേ ഉള്ളൂ. ആരെയും ദ്രോഹിക്കാതെ ഇരിക്കുക എന്നുള്ളതാണ് നമ്മുടെ ആത്യന്തിക തത്വം. പകരം ഈശ്വരനിലൂടെ തന്നെ നമുക്ക് ഒരാളെ സ്നേഹിക്കാനാവുക. അപ്പോഴേ നമ്മൾ സ്വയം ഈശ്വരനായി മാറുന്നു. നമുക്ക് മറ്റൊരു ഈശ്വരനെ തേടേണ്ട കാര്യമേ ഇല്ല. ഇപ്പോൾ നമ്മൾ നമുക്ക് ഗ്രഹിക്കാവുന്ന ചില രൂപങ്ങളെയാണ് വിഗ്രഹങ്ങളാക്കി മാറ്റിയിരിക്കുന്നത്. അല്ലെങ്കിൽ വിശേഷ ഭാവത്തിൽ ഗ്രഹിക്കുന്നതെന്തോ അതത്രേ വിഗ്രഹം. അങ്ങനെ അതിനെ കണ്ടാൽ മതി.
അപ്പോൾ ഞാൻ ഗണപതിയെ വരയ്ക്കുന്ന രീതി കണ്ടു. അഭയമുദ്ര ഒരു കൈകളിൽ ഓരോന്ന് ഞാൻ കൊടുക്കുക. ഇനിയിപ്പോൾ അത് പറഞ്ഞുകൊണ്ട് ചെയ്യാമെന്ന് കരുതി. അപ്പോൾ നാല് കൈകളാണ്. ഈ യുക്തിയിൽ ചോദിച്ചാൽ ഇങ്ങനെ നാല് കൈകളുള്ള ഭഗവാനുണ്ടോ, ആനയുടെ തലയുള്ള ഈശ്വരനുണ്ടോ? അങ്ങനെ ഒന്നുമില്ല. അങ്ങനെയുള്ളൊരു ഭഗവാനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഈശ്വരനൊക്കെ യുക്തിയുടെ ഭാവത്തിൽ ചോദിച്ചാൽ അങ്ങനെയില്ല. പക്ഷേ നമ്മളിതിൻ്റെ തത്വം എന്താണെന്നറിയണം. നമ്മൾ പല കഥകളും വായിക്കാറുണ്ട്. ഇപ്പോൾ നമ്മൾ കാണുന്ന സിനിമ പോലെ അതിഭാവുകത്വമാണ് അല്ലേ? നായകൻ ഒരു പത്ത് മുപ്പത് പേരെയൊക്കെ അനായാസമായി ഇടിച്ച് തെറിപ്പിക്കുന്നുണ്ട്. അതിൽ നിന്ന് നമ്മളെ ആനന്ദിപ്പിക്കുന്നുണ്ട്. അതൊക്കെ നമ്മൾ എന്തൊക്കെയോ സമൂഹത്തിലൂടെ പറയാനുള്ളത് ഒരു നായകനിലൂടെ അദ്ദേഹം ചെയ്യുമ്പോൾ നമുക്കൊരു സന്തോഷം തോന്നും എന്ന് പറയുന്ന പോലെ നമ്മുടെ മനസ്സിൽ സാന്ത്വനം കിട്ടുന്ന ഭാവങ്ങൾ ഒക്കെ നമ്മൾ ഒരു ചിത്രത്തിലേക്ക് സന്നിവേശിപ്പിച്ചുകൊണ്ട് ആരാധിച്ചുകൊണ്ട് നമ്മുടെ മനസ്സിന് ഒരു സന്തോഷം നേടുക എന്നുള്ളതാണ്. എല്ലാ ഈശ്വര സങ്കല്പങ്ങളുടെയും പിറകിലെ, എല്ലാ ആരാധനാക്രമങ്ങളുടെയും പിറകിലെ തത്വമെന്ന് പറയുന്നത് എൻ്റെ ആത്മാവിൽ ഉണരുന്നൊരു സാന്ത്വനമാവണം. എനിക്ക് കുറച്ച് പെയ്തൊഴിയാനാവണം. ഭഗവാനോട് പറഞ്ഞത് മറ്റാരോടും പറയില്ല എന്നറിയുന്നതുകൊണ്ട് തന്നെ ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട്, ഈശ്വരനിൽ അർപ്പിച്ചുകൊണ്ട് ജീവിക്കുന്നവരുണ്ട് അല്ലേ? അപ്പോൾ നമുക്ക് അങ്ങനെ ഒരു അർപ്പണഭാവത്തോടു കൂടി നമുക്ക് നിൽക്കാം. ഇതിൻ്റെ യുക്തി തേടി പോവേണ്ടതില്ല. എങ്കിലും തത്വം എന്താണെന്ന് ഞാൻ പറയാം. നിങ്ങൾ ഞാൻ ഈ വരയ്ക്കുന്നത് സ്കെച്ച് ചെയ്യുന്ന രീതികൾ കാണുക. വളരെ പതുക്കെ നോക്കൂ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചിലയിടത്തൊക്കെ ഒന്ന് ഞാൻ മ്യൂട്ട് ചെയ്യും. മ്യൂട്ട് ചെയ്യാന്നല്ല, പോസ് ചെയ്യും, സോറി. കാരണം അതൊക്കെ നമുക്ക് കൂടുതൽ ടൈം പോകാതിരിക്കാൻ വേണ്ടിയാണ്. എന്നാൽ സ്കെച്ചിങ്ങിൻ്റെ എല്ലാ രീതിയും ഞാൻ നിങ്ങളിൽ നിന്ന് മറച്ചു വെക്കാതെ തന്നെയാണ് കാണിക്കുന്നത്. ഈ ചിത്രവും വരയ്ക്കുമ്പോൾ ഇത് പൂർത്തിയാക്കാമെന്നൊരു ഉറപ്പോടു കൂടിയൊന്നുമല്ല, പൂർത്തിയാക്കണമെന്ന ആഗ്രഹം മാത്രമേ ഉള്ളിലുള്ളൂ. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഇത് മാറ്റി വരയ്ക്കേണ്ടി വരാം, അതല്ലെങ്കിൽ വീണ്ടും വരയ്ക്കേണ്ടി വരാം. അങ്ങനെ വരുമ്പോഴേ ഞാൻ ചിലപ്പോൾ ഇത് കുറച്ചുകൂടെയൊക്കെ നിങ്ങളുടെ മുമ്പിൽ തന്നെ ഇറേസ് ചെയ്ത് തെളിച്ചെടുക്കും, അല്ലെങ്കിൽ വീണ്ടും വരയ്ക്കും. അപ്പം അങ്ങനെയാണ് നമ്മൾ ചിത്രകല തനതായ രീതിയിൽ പഠിപ്പിക്കുന്നത്. ഇവിടെ വിഘ്നേശ്വരൻ ഇരിക്കുകയാണ്. ഇനി അതൊരു മൂഷികൻ്റെ മുകളിലാവട്ടെ, അപ്പോഴാണ് നമുക്കിത് പറയാനാവുന്നത്. ഇവിടെ ചിത്രത്തിൻ്റെ ഭംഗി അതിലുപരി, ചിത്രത്തിൻ്റെ യുക്തി അതിലുപരി നമ്മൾ ആകെ പറയുന്നു ഭഗവാന്റെ എന്ന വിശ്വാസത്തിൻ്റെ, നമ്മുടെ താല്പര്യത്തിൻ്റെ യുക്തി എന്താണ്, അതിൻ്റെ ശക്തി എന്താണ്, അത് നമുക്ക് തരുന്ന ജീവനകല എന്താണ്. ഇത്രയും ചെയ്തുകൊണ്ട് നമ്മൾ പതിയെ മൂഷികനെ കുറച്ച് വലുതാക്കി വരയ്ക്കേണ്ടിയിരിക്കുന്നു. കാരണം ഭഗവാൻ ഇരിക്കുക അത്ര വലുതായിട്ടും വരയ്ക്കുന്നില്ല. കാരണം വേറെ കാര്യമുണ്ട്. എന്തായാലും ഒരു എലിയുടെ പുറത്തൊരാൾ, പെരിച്ചെഴി എലി ഇല്ലേ, വലിയ പന്നീലി എന്നൊക്കെ പറയത്തില്ലേ, അതിൻ്റെ പുറത്തുള്ള ആൾക്ക് ഒരാൾക്ക് ഇരിക്കാനാവില്ല. പിന്നെ ഒരു കുഞ്ഞു മൂഷികൻ്റെ മുകളിൽ ശരിക്കും കുറച്ച് മൂക്കൊക്കെ നീണ്ട ഒരാളാണല്ലോ അല്ലേ, എവിടെ ഓടിച്ചെല്ലാൻ കഴിവുള്ള ഒരാൾ മൂഷികൻ. അങ്ങനെ മൂഷികൻ്റെ മുകളിലിരിക്കുന്ന ഭഗവാനെയാണ് നമ്മൾ വരയ്ക്കുന്നത്. മൂഷികൻ്റെ പല ശരീരഭാഗങ്ങളും കാണാത്തതുകൊണ്ട് നിങ്ങൾക്ക് ഷേപ്പിൽ അല്പസ്വല്പ വ്യത്യാസം തോന്നിയാൽ സദയം ക്ഷമിക്കുക. അപ്പോൾ ഞാനിങ്ങനെ വരച്ചു കഴിഞ്ഞു. ഭഗവാൻ ഇരിക്കുന്ന മൂഷികനായതുകൊണ്ട് തന്നെ കുറച്ചൊരു ഒരു ഉടുപ്പൊക്കെ നമുക്ക് കൊടുക്കാം, ഭംഗി കൊടുക്കാം. അപ്പോൾ ഞാൻ വരച്ചു തുടങ്ങാം. ഔട്ട്ലൈൻ ഇട്ടു, നിങ്ങൾ കണ്ടല്ലോ. കൂടുതൽ അലങ്കാരങ്ങൾ അധികം ഇല്ലാതെയാണ് ഞാൻ വരയ്ക്കുന്നത്. ഇവിടെ നിന്ന് വരയ്ക്കുമ്പോൾ കുറച്ച് വ്യത്യാസങ്ങളൊക്കെ വരും, അത് നിങ്ങൾ കാണുക. ഞാൻ വിഘ്നേശ്വരൻ്റെ ശിരസ്, കൊമ്പുകൾ, ഒരു കൊമ്പ് ഇടത്ത് കൊമ്പ് ഒടിഞ്ഞിട്ടാണ്. ഇത് റെക്കോർഡ് ചെയ്യുമ്പോൾ വീഡിയോ തിരിഞ്ഞാണോ വരുന്നതെന്ന് എനിക്കറിയില്ല. ഇതൊക്കെ എനിക്കെപ്പോഴും അജ്ഞതയുള്ള ശ്രദ്ധിക്കാത്ത കാര്യങ്ങളാണ്. ഇടത്തു കൊമ്പാണ്, നിങ്ങൾ കാണുമ്പോഴിത് വലത്തായിട്ട് തോന്നുകയാണെങ്കിൽ അത് വീഡിയോ ഞാൻ തിരിച്ചിടാത്തതുകൊണ്ടാണെന്നറിയുക. മോദകം അല്ലെങ്കിൽ മധുരമെന്ന് കരുതുക. ഇത് ഇവിടെ ഞാൻ പറയാൻ പോകുന്ന തത്വം എൻ്റെ സൃഷ്ടിയല്ല എന്ന് വിനയപൂർവ്വം അറിയിക്കുന്നു. വളരെ ജ്ഞാനം നേടിയ ചില ആചാര്യന്മാരിൽ നിന്നും ഒരു കാലത്ത് ഞാൻ പിന്തുടർന്നിരുന്ന പുസ്തക വായനകളിൽ നിന്നുമൊക്കെ നമുക്ക് കിട്ടിയ ഒരു അറിവാണ് നമ്മളിവിടെ പറയുന്നത്. ഇത് ആരോടും ഏതെങ്കിലും രീതിയിലുള്ള വിശകലനത്തിനോ തർക്കത്തിനോ അല്ലെങ്കിൽ എന്താണ് പറയുന്നത് വാദിക്കാനോ ഒന്നുമല്ല. വാദിക്കാനും ജയിക്കാനുമല്ല, അറിയാനും അറിയിക്കാനുമാണ് എന്ന് ഗുരു പറഞ്ഞതുപോലെ നമ്മൾ വരയ്ക്കുകയാണ്. അപ്പോൾ ഇത്രയും വരച്ച സ്ഥിതിക്ക് ഞാൻ ഇതൊന്ന് ചിത്രം കംപ്ലീറ്റ് ചെയ്യാം. കംപ്ലീറ്റ് ചെയ്യുന്നത് കൂടെ തന്നെ കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞു പോകാം. ആദ്യം നമ്മൾ അറിയേണ്ടത് ഒരു കുഞ്ഞിൻ്റെ ശരീരത്ത് ഒരു ആനയുടെ ഉടൽ തല ചേരുമോ എന്നുള്ളതാണ്. ആ ഉടലൊരു വലിയ തല ഒരിക്കലും ഇരിക്കില്ല. പിന്നെ എന്താണ് ഇങ്ങനെ വരച്ചത്? പല മാതാപിതാക്കളും ചോദിക്കുന്നതാണ്, എൻ്റെ മക്കൾ ചോദിക്കും, പക്ഷേ ഇങ്ങനെ സംഭവിക്കുമോ, അങ്ങനെ പ്ലാസ്റ്റിക് സർജറി അന്നുണ്ടായിരുന്നു എന്നൊക്കെ. അങ്ങനെ ഒന്നുമില്ല. ഞാനീ പറഞ്ഞ പോലെ ചില സിനിമ കാണുമ്പോൾ അതിഭാവുകത്വങ്ങളൊക്കെ നമ്മളെ നമ്മളിലേക്ക് അത് എത്തിക്കാൻ വേണ്ടിയുള്ള പ്രകടനമാണ്. ഭക്തിഭാവം നമ്മളിലേക്ക് എത്തിക്കാൻ നമുക്ക് തരുന്ന തത്വം മാത്രമാണ് വിഘ്നേശ്വര രൂപമെന്നുള്ളത്. വിഘ്നങ്ങളുടെ മുകളിൽ വിഘ്നങ്ങൾ സംഭവിക്കാതിരിക്കാൻ നമ്മൾ തേടുന്നത് വിഘ്നേശ്വരൻ. നമ്മളെ വീടൊക്കെ പാല് കാച്ചുമ്പോഴും പുതിയ വീട് വെക്കുമ്പോഴും വിഘ്നേശ്വര പൂജ, ഗണപതി ഹോമമൊക്കെ നടത്തും. അഷ്ടദ്രവ്യമൊക്കെ കൂട്ടിയാണ് ചെയ്യുന്നത് അല്ലേ? ഇനി എന്താണ് മഹാഗണപതിയുടെ തത്വമെന്ന് നമ്മൾ പതുക്കെ പറയാം. ഇടയ്ക്ക് എന്തെങ്കിലും തരത്തിലുള്ള സ്വരമൊക്കെ വന്നാൽ സദയം ക്ഷമിക്കുക. ഇതൊരു സ്റ്റുഡിയോ അല്ല, ഞാൻ വരയ്ക്കുന്നതിൻ്റെ ആർട്ട് റൂമിലിരുന്നിട്ട് ഞാൻ പഠി വരച്ച് കാണിക്കുന്നതാണ് ചിത്രകലയുടെ ഒരു ഇടവേളയിൽ.
ഗണപതി ഒറ്റക്കൊമ്പനായതിൻ്റെ പിന്നിലൊക്കെ ഒരു കഥയുണ്ട്. എല്ലാം കഥകളാണ്. ആ കഥകളൊക്കെ നമുക്ക് നിങ്ങൾക്കറിയാവുന്ന ഞാൻ കരുതുന്നതിൽ നമ്മൾ കഥയിലേക്കൊന്നും കടക്കുന്നില്ല. എന്തായാലും ഇതിൻ്റെയൊക്കെ തത്വത്തിലേക്ക് എത്തിച്ച കാര്യങ്ങളാണ് ഈ കഥകളെന്ന് മാത്രം അറിയുക. ഞാൻ ഇനി വരയെക്കുറിച്ചൊന്നും പറയുന്നില്ല, കാരണം കുറേ കാലമായി എന്നെ കാണുന്നവർക്കറിയാം ഞാൻ എങ്ങനെയാണ് വരയ്ക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്കിത് വര കണ്ടുകൊണ്ട് മ്യൂട്ട് ചെയ്ത് കണ്ടുകൊണ്ടിരുന്നാൽ പോലും വര മനസ്സിലാവും. അപ്പോൾ അങ്ങനെയും സൗകര്യമുണ്ടെന്ന് ഞാൻ വീണ്ടും ഓർപ്പിക്കുന്നു. ഞാൻ ഇങ്ങനെ പറയാൻ കൂടെ കൂടെ ഇഷ്ടമില്ലെങ്കിൽ അല്ലാത്തവർ മ്യൂട്ട് ചെയ്ത് കാണാനൊക്കെ പറയുന്നതിൻ്റെ പിന്നിലും ചില കാര്യങ്ങളുണ്ട്, അത് ഞാൻ പിന്നീട് പറയാം. ഓക്കെ, അപ്പോൾ നമുക്ക് മുറിഞ്ഞ കൊമ്പ്, ഒറ്റ കൊമ്പ്, മുറിഞ്ഞ കൊമ്പിൽ ഒറ്റ കൊമ്പ് എഴുതില്ല, പൂർണ്ണതല്ല. ഇനി തുമ്പിക്ക് ആദ്യം വളരെ സോഫ്റ്റായിട്ട് ബ്ലോക്ക് ചെയ്തിട്ട് വേണം നമ്മൾ വരയ്ക്കാനായിട്ട്. കണ്ടോ, നമുക്ക് എത്ര പ്രാവശ്യം വേണമെങ്കിലും ഇറേസ് ചെയ്യാൻ പറ്റണം. നോക്കുക. ഇനിയൊരു എന്താണ് പറയുക, ഒരു തെരിയം പോലെ ഒരു നല്ല മേൽമുണ്ട് ഇടാം. ഇത് അനുഗ്രഹഭാവത്തിലെ വിരലുകളാണ്. ഞാൻ പറഞ്ഞില്ല, ഞാൻ അധികം ഒന്നും റെഫർ ചെയ്യാതെ എൻ്റെ ഒരു മെമ്മറി സ്കെച്ച് ഈ തത്വത്തിന് വേണ്ടി വരയ്ക്കുന്നതുകൊണ്ട് ഞാൻ അധികം ഒന്നും റെഫർ ചെയ്തിട്ടില്ല. കുറച്ച് ചിത്രങ്ങളെടുത്ത് മഹാഗണപതിയുടെ ചിത്രം നോക്കിയെന്ന് മാത്രം. അപ്പോൾ ഞാൻ ചെറിയ മാറ്റങ്ങൾ വരുത്തിയാണ് വരയ്ക്കുന്നത്. ഒരുപക്ഷെ ഇത് നിങ്ങൾ അധികം കണ്ടിട്ടുള്ള ഗണപതി രൂപമല്ല, കാരണം ഇത് തത്വമാണ്. അതിൽ പറയാൻ വേണ്ടി വരയ്ക്കുന്നത് കൊണ്ട് ആണ് ഞാനിങ്ങനെ അത് ചെയ്യുന്നത്. ഇക്കൂടെ അറിയിക്കുന്നു, നമ്മൾ വളരെ അടുത്ത ദിവസം ഒരു ലൈവ് സെഷൻ, ലൈവ് സെഷൻ എന്നിട്ട് ഓൺലൈൻ തന്നെയാണ്, പക്ഷേ നമ്മളൊക്കെ കൂടിക്കൊണ്ട് ഒരു ദിവസം തിരഞ്ഞെടുത്തുകൊണ്ട് നമ്മളൊക്കെ ഒന്നിച്ചിരുന്നുകൊണ്ട് നമ്മൾ ചെയ്യുന്നൊരു സെഷൻ എടുക്കാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് ചേരാം. ഞാനതിൻ്റെ ഡേറ്റും അതിന് മറ്റ് ഡീറ്റെയിൽസും അറിയിക്കാം. ഗൂഗിൾ മീറ്റിലായിരിക്കും. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ ഒന്ന് പറയുക. നിങ്ങളോട് വലിയ പണമൊന്നും വാങ്ങിച്ചിട്ടല്ല നമ്മൾ ചെയ്യുന്നത്. എന്നാൽ ഒന്നിച്ചിരിക്കാൻ ഒരു ചെറിയ, വളരെ ചെറിയൊരു രജിസ്ട്രേഷൻ ഫീസ് മാത്രം നമ്മൾ നോക്കും. കാരണം താല്പര്യമുള്ളവരെ മാത്രം കണ്ടെത്താൻ വേണ്ടിയിട്ടാണത്. അങ്ങനെ നമ്മൾ ഒരു മീറ്റിംഗ് രണ്ട് മണിക്കൂർ നീണ്ടു നിൽക്കും നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഞാൻ നേരത്തെ പറയുകയാണ്, ഈ വീഡിയോ കാണുന്നവർ പോലും അങ്ങനെ കേൾക്കുകയാണെങ്കിൽ ഒന്ന് മറുപടി കുറിക്കുക. അടുത്ത ദിവസം അതിനെക്കുറിച്ചുള്ള നമ്മൾ ഡീറ്റെയിൽ തരുന്നതായിരിക്കും.
ഇതൊരു മഴുവാണ്. മഴ വരയ്ക്കുമ്പോൾ മഴ കൊണ്ട് ഇത് വെട്ടി മുറിക്കാമെന്ന് വെച്ചാൽ ഇതല്ല, ഇതൊരു ഭംഗി മാത്രമാണ്. തത്വത്തിലുള്ള മഴ കൊണ്ട് നമ്മൾ ഒന്നും വെട്ടിമുറിക്കാമല്ലോ അല്ലേ, തത്വഭാവേന ചെയ്യുന്നത് കൊണ്ട്. ഈ ശ്രീകൃഷ്ണൻ സുദർശനം കൊണ്ട് ശിരസ് ഛേദിച്ചു എന്ന് പറയുമ്പോൾ അദ്ദേഹം കൊല്ലുന്ന ആളാണോ എന്ന് ചോദിക്കുമ്പോൾ സുദർശനമെന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ നല്ല ദർശനമെന്നാണ്. ഒരാളുടെ ദോഷങ്ങളെ, പാപങ്ങളെയാണ് ഹനിക്കുന്നത്. അവിടെ ആരുടെയും തലയിറക്കുന്നില്ല. അതൊക്കെ തത്വത്തിലാണ്. പലർക്കും അതൊന്നും പിടികിട്ടാതെ പറയുന്നവരുണ്ട്. അപ്പോൾ ഇത് മഴു. ഈ മഴുവിൻ്റെ പ്രസക്തി എന്ന് പറഞ്ഞാൽ മുറിക്കാനുള്ളതാണല്ലോ മഴ മഴു എന്ന് പറയുന്നത്. സംസാര ബന്ധനത്തിൽ നിന്ന് നമ്മളെ മോചിപ്പിക്കുന്നതാണ് ഇത്രയും മഴു. സംസാര ബന്ധനം എന്താണ്? ഭൗതിക ജീവിതത്തിൽ നമുക്കുണ്ടാകുന്ന ബന്ധങ്ങളാണ് ബന്ധനങ്ങളാവുന്നല്ലേ. ഭഗവാനിലേക്ക് അടുത്തു കഴിഞ്ഞാൽ ഈ ബന്ധനങ്ങൾ നമ്മളൊരു പരിധിവരെ ഡിറ്റാച്ച്ഡ് ആവല്ലേ. എല്ലാം ഭഗവാനിൽ. നമ്മൾ പലതിനെ സ്വീകരിക്കാൻ തയ്യാറാവും. അതുകൊണ്ടാണ് ഭഗവാനിൽ നിൽക്കുമ്പോൾ നമുക്ക് സംസാര ബന്ധനങ്ങൾ കുറയുന്നത്. ഒക്കെ നിന്നിലാണെന്നറിഞ്ഞാൽ നമ്മൾ അഭയം തേടുന്നത് പലരും പല വ്യക്തിത്വങ്ങളും അവർ നാളെ നമ്മൾ ഉപേക്ഷിച്ചൊക്കെ പോകാം. പക്ഷേ ഭഗവാനിൽ തേടുന്ന അഭയം നിത്യമാണ്. ഞാൻ ഈ ഭഗവാനെന്ന് പറയുമ്പോൾ ഇസ്ലാമിനും ക്രൈസ്തവനും ഹൈന്ദവനുമൊക്കെ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ദർശനങ്ങളിലേക്ക് പോകാം അല്ലേ, അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അപ്പോൾ നമ്മൾ വരയ്ക്കുകയാണ്. ഈ കയ്യിൽ നോക്കുക, ഈ കൈകളിങ്ങനെ പിടിച്ചിരിക്കുന്നു. ഈ കയ്യിൽ നമ്മൾ ഒരു താമരയാണ് പിടിച്ചിരിക്കുന്നത്. താമര നമ്മൾ താമര വരയ്ക്കാൻ പഠിപ്പിച്ച സമയത്ത് പറഞ്ഞിരുന്നു, താമര ഡിറ്റാച്ച്മെൻ്റ് ആണ്. ഡിറ്റാച്ച്മെൻ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്ക് നമ്മുടെ ബന്ധങ്ങളിൽ നമ്മൾ അറ്റാച്ച്ഡാണ്. മകൻ, മകൾ, ഭാര്യ തുടങ്ങിയ എല്ലാ ബന്ധങ്ങളും അറ്റാച്ച്ഡാണ്. ഏതെങ്കിലും ഒന്നിൻ്റെ ശരീരനാശം പോലും നമ്മളെ വല്ലാതെ ദുഃഖിപ്പിച്ച് കളയും. എന്നാൽ താമരയെ കണ്ട് പഠിക്കണം. അതിൻ്റെ കാൽപാദങ്ങൾ ചേറാണ്, പക്ഷേ അതിൻ്റെ യാതൊരു ഗുണമോ ദോഷമോ താമര എടുക്കുന്നില്ല.
അത് സൂര്യനെയാണ് നോക്കുന്നത്. അതുകൊണ്ട് തന്നെ താമരയെ ഒന്നും ദുഃഖിപ്പിക്കുന്നില്ല. കാരണം താമര തൻ്റെ പാദങ്ങളിലുള്ള ചേറിനെ ഓർത്ത് വിരിയാതെ ഇരിക്കുന്നില്ല, അല്ലേ? അപ്പോൾ അങ്ങനെയുള്ള താമര, അതുകൊണ്ടാണ് പല ദേവീ രൂപങ്ങളും താമരയിലിരിക്കുന്നത്. ആ ഡിറ്റാച്ച്മെൻറ്റിലാണ് അത്. ഇനി നമുക്ക് ഗണപതിയുടെ തലയെക്കുറിച്ച് പറയാം. കൂർമ്മതയുള്ള കണ്ണുകളാണ്, ചെറിയ കണ്ണുകൾ. അവിടെ തുടങ്ങാം ഭഗവാന്റേത്. വളരെ വീക്ഷണമുള്ള കണ്ണുകൾ, എല്ലാം കാണുന്ന കണ്ണുകൾ, കൂർമ്മതയോടെ വിശകലനം ചെയ്ത കണ്ണുകൾ, ചെറിയ കണ്ണുകൾ, അല്ലേ? അവൻ വളരെ ശക്തമായിട്ട് വളരെ തെളിഞ്ഞു നോക്കുന്ന കണ്ണുകൾ, കൂർമ്മതയുള്ള നയനങ്ങൾ. എല്ലാത്തിനെയും നമ്മൾ കാണുന്നുണ്ട്, പക്ഷേ ഡിറ്റാച്ച്മെൻറ്റിലാണ്. ഇത് സംസാരമാകുന്ന ബന്ധനത്തെ നമുക്ക് മുറിച്ചു കളയാനുള്ളതാണ്. അതിനാണ് മഴു. ഇതൊക്കെ കഴിഞ്ഞാൽ നമുക്കിടുന്ന അഭയമാണ് അഭയമുദ്ര. ഞാൻ നിന്നിലുണ്ട് എന്ന് പറയുന്നു. ഇത്രയും വന്നു. ഈ ഒരു കൊമ്പ് ശരിക്കും ഏകത്വത്തിനെ, അദ്വൈതത്തിനെ സൂചിപ്പിക്കുന്നു. രണ്ടല്ല, എല്ലാം ഒന്ന് എന്ന തത്വത്തിലേക്ക് ഒറ്റ കൊമ്പായിത്തീരുന്നു. നമ്മൾ പലപ്പോഴും തേടുന്നത് രണ്ടായിട്ടാണ്. എൻ്റേത് നമ്മൾ നാമരൂപങ്ങൾ എണ്ണി തീർക്കുകയാണ്. ആ വനി വളിവൾ അവസാനം എല്ലാം ഏകമയത്തിലേക്ക് എത്തുമെന്നുള്ളത് നമ്മളെ പഠിപ്പിക്കുന്നു. ഒറ്റ കൊമ്പ്, എല്ലാം ഒന്നാണ്. ഞാനും നീയും രണ്ടല്ല. ഞാൻ തേടുന്നതെന്തോ അതും തേടപ്പെടുന്നതൊക്കെ ഒന്ന് തന്നെയാണ്. നമ്മൾ ഈശ്വരനെ അന്വേഷിച്ച് അന്വേഷിച്ച് അവസാനം ഞാൻ തന്നെയാണ്, എന്നിലാണ് ഈശ്വരൻ എന്നറിയുന്നൊരു തത്വത്തിലേക്ക്, ഏകമയ ഭാവത്തിലേക്ക്, അദ്വൈതത്തിലേക്ക് നിൽക്കുന്നു കൊമ്പുകൾ. വളരെ ശാന്തമാണ് നമ്മുടെ ഭാവം ആ സമയത്ത്. ഈ കൈകളിൽ ഞാനിപ്പോഴാണ് കയറ് വരയ്ക്കാൻ തുടങ്ങുന്നത്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഭഗവതി ഭഗവാന്റെ കൈകളിൽ കയറുണ്ട്. ഒരു കയറിങ്ങനെ ചുരുട്ടി പിടിച്ചിരിക്കുന്ന ചിത്രം. ഇത് പലപ്പോഴും പണ്ട് വരച്ചിട്ടുള്ളവരൊക്കെ ഇത് വ്യക്തമായിട്ട് വരച്ചിട്ടുണ്ട്. പക്ഷേ പലപ്പോഴും ഇപ്പോഴിതധികം കാണാറില്ല. കാരണം ഓരോ ചിത്രകാരനും അവരുടെ താല്പര്യത്തിനനുസരിച്ചാണ് ചിത്രം രചിക്കുന്നത്. അതുകൊണ്ട് ഇതൊന്നും തെറ്റൊന്നുമല്ല, എല്ലാം ശരിയാണ്. പക്ഷേ ഇതിൻ്റെ തത്വം എന്താണെന്ന് നമ്മൾ ഇതിലൂടെ പറയുകയാണ്. ഒരു കയറ്. ഇതൊക്കെ ഞാൻ തന്നെ ഇപ്പോൾ എൻ്റെ വായനയിൽ നിന്ന് വരച്ചു ചേർക്കുന്നതുകൊണ്ട് ചിത്രത്തിൻ്റെ സൗന്ദര്യത്തിലുപരി ചിത്രത്തിലെ തത്വം കൂടിയാണ് നമ്മൾ അറിയേണ്ടത്. ഇതൊക്കെ നമുക്ക് പിന്നീട് തെളിക്കാം. ഇത് നമ്മൾ ബന്ധനമാണ്, ഭഗവാനിലേക്കുള്ള ബന്ധനം. നമ്മളെ എല്ലാ അറ്റാച്ച്മെൻറ്റുകളെയും പൊട്ടിച്ചെറിഞ്ഞ് ഭഗവാനിലേക്ക് നമ്മളെ കെട്ടിയിടുകയാണ് ബന്ധനഭാവത്തിൽ.
ഇനി ഒന്നുകൂടി പറയാം, ഭാ ഗണപതി തത്വങ്ങൾ പലര് പല രൂപത്തിൽ പറയാറുണ്ട്, വിശദീകരിക്കാറുണ്ട്. എല്ലാം ഒരേ ഭാവത്തിലാണ് അവസാനം എത്തി നിൽക്കുന്നത് എന്ന് മാത്രം. അതുകൊണ്ട് ഏത് ഭാവത്തിൽ വരച്ചാൽ ആ തത്വത്തിൽ പലതും അവർ ചേർത്തിട്ടുണ്ടാവും. അവിടെയൊക്കെ നന്മയിലേക്കും നമുക്ക് തരാവുന്നൊരു നല്ല സന്ദേശത്തിലേക്കുമുള്ളൊരു ചിന്ത കൂടി ചേർത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ പറഞ്ഞു ചതുർബാഹുവായ ഭഗവാന്റെ നാല് കൈകളെക്കുറിച്ച്, കണ്ണുകളെക്കുറിച്ച്. ഇനിയുള്ളത് വലിയ ചെവികളാണ്. നോക്കുക, അവരാന ചെവിയെന്ന് നമ്മൾ പറയും അല്ലേ? എല്ലാം ഗ്രഹിക്കുന്ന ഒരാൾ. ഇന്ന് നമ്മളെ കേൾക്കുന്നവർ കുറവാണ് അല്ലേ? നമ്മളെ കേൾക്കാൻ ആൾക്കാരില്ല. ഒന്ന് കേൾക്കാനുണ്ടായിരുന്നെങ്കിൽ നമ്മൾ ആഗ്രഹിക്കാറുണ്ട്. ഭഗവാനെല്ലാം കേൾക്കുന്നുണ്ട്. ഭഗവാനെ നിങ്ങൾക്ക് ഗണപതിയായിട്ടോ പ്രപഞ്ചമായിട്ടോ യഹോവയായിട്ടോ അള്ളായിട്ടോ ഒക്കെ ഈശ്വരനെ കാണാം. ഏത് പേരിൽ വിളിച്ചാലും ഒരാൾ തന്നെയാണ്. ഇവിടെ ഞാൻ ആ വിഗ്രഹഭാവത്തിലൊരു രൂപം കൊടുക്കുന്നു എന്ന് മാത്രം. എല്ലാം കേൾക്കുന്ന ഒരാൾ, അതിനാണ് വലിയ ചെവികൾ. എല്ലാം കാണുന്ന കൂർമ്മതയുള്ള കണ്ണുകൾ, ഏകത്വത്തിലേക്ക് പോകുന്ന ഒറ്റ കൊമ്പ്, ഒന്നാണെന്ന ഭാവം. ഇവിടെ ഒരു ചെറിയ വായുണ്ട്, കുറച്ച് മാത്രം സംസാരിക്കുന്നവർ, കൂടുതൽ കേൾക്കുകയും കുറച്ച് മാത്രം പറയുകയും ചെയ്യുന്ന ഒരാൾ. പറയുന്നത് സാന്ത്വന വചസ്സുകൾ മാത്രമാണ്. ഇനി വലിയ കുംഭയാണ്. എന്താണ് വലിയ കുംഭ? ഒരിക്കലും വിശപ്പടങ്ങാത്തൊരാൾ, ജ്ഞാനമാകുന്ന വിശപ്പ്. ജ്ഞാനം എന്താണ്? അറിവാണ്. അറിവാകുന്ന വിശപ്പ്. എത്ര കിട്ടിയാലും മതിയാവാത്ത അറിവിൻ്റെ കുംഭ. അറിവെന്ന് പറഞ്ഞാൽ കേവല അക്കാദമിക വിദ്യാഭ്യാസം മാത്രമാണോ? അറിവാണോ പൂർണ്ണത? അല്ല. നമുക്ക് ചുറ്റുമുള്ള പ്രപഞ്ചത്തെയും പ്രകൃതിയെയും നമുക്ക് ചുറ്റുമുള്ള സകല ജീവജാലങ്ങളെയും അവയുടെ കണ്ണുകളെയും നമ്മുടെ സഹജീവികളെയൊക്കെ തിരിച്ചറിയുകയും അവരുടെ നോവ് കേൾക്കാനാവുകയും അവരെ അവരെ ഒന്ന് ആശ്വസിപ്പിക്കാൻ, അവരെ കാരുണ്യത്തോടെ നോക്കാനാവുകയും അവരെ സ്വീകരിക്കാനാവുകയും ചെയ്യണം. അവർക്കൊരു അഭയമാകാൻ സാധിക്കണം. അവരെ തീണ്ടിയിരിക്കുന്ന സംസാര ദുഃഖങ്ങളിൽ നിന്ന് അവരെ മാറ്റാനാവണം. അവരോട് ഡിറ്റാച്ച്മെൻറ്റിനെ കുറിച്ച് പറയണം. അവരെ ഭഗവാനിലേക്ക് അടുപ്പിക്കണം. നമ്മുടെ കൂടെ കർത്തവ്യമാണത്. ഈ തത്വങ്ങളിൽ വന്നു അല്ലേ? അങ്ങനെ അറിവ് അക്കാദമികമായിട്ട് നേടിയാൽ എല്ലാം നല്ലതാകുമെന്ന് ചോദിച്ചാലില്ല. നമ്മൾ സമീപകാലത്ത് കേട്ട ചില എന്താണ് യുക്തിയില്ലാത്ത കാര്യങ്ങൾ, ചിലരെ ചിലർക്ക് മുകളിലൂടെ വാഹനമൊക്കെ കയറ്റിയ വാർത്തയൊക്കെ നമ്മൾ കേട്ടിരുന്നു. അതിലുൾപ്പെട്ടത് വിദ്യാഭ്യാസമുള്ള സമൂഹത്തിൽ ഉന്നത നിലയിലുള്ള ഒരു പ്രൊഫഷണൽ ഒരാളാണ്, ഒരു സ്ത്രീയാണല്ലേ, പുരുഷനുമൊക്കെയുണ്ട്. ഞാൻ ആരുടെയും പേരിലൂടെ പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഞാനിത് പറയാൻ വരുന്നത് അവർക്കൊക്കെ വിദ്യാഭ്യാസമുണ്ട് അല്ലേ, ഡോക്ടറായി എഞ്ചിനീയറായി പല രീതിയിൽ പഠിക്കുന്നവരുണ്ട്, ഒരുപാട് ഡിഗ്രികളും അതിന് മുകളിൽ പഠിക്കുന്നവരുമുണ്ട്. പക്ഷേ അത് മാത്രമാണോ വിദ്യാഭ്യാസം? അല്ല.
നമുക്ക് ഈ പ്രപഞ്ചത്തിൽ നിന്ന് നുകർന്നെടുക്കാൻ പലതും ഉണ്ടാവണം. പ്രപഞ്ചത്തിനെ അറിയാൻ സാധിക്കണം, നമുക്ക് ചുറ്റുമുള്ളതിനെ കാണാൻ സാധിക്കണം. അതാണ് വിദ്യാഭ്യാസം, അതാണ് ജ്ഞാനം. അല്ലാതെ സയൻസോ കണക്കോ മാത്തമാറ്റിക്സോ രസതന്ത്രമോ ഒക്കെ പഠിച്ചാലും ജീവിതത്തിൻ്റെ രസതന്ത്രം അറിയാതെ പോയി കഴിഞ്ഞാൽ പഠിച്ചതിനൊക്കെ എന്താണ് ഗുണം? അപ്പോൾ കേവലമായ ഐച്ഛികമായി ജോലി കിട്ടാൻ നേടുന്ന വിദ്യാഭ്യാസമാണോ ജ്ഞാനമെന്നുള്ളത്? ഒരിക്കലുമല്ല. അത് മാത്രമല്ല, ഇതൊന്നും തെറ്റാണെന്നും നമുക്ക് വാദമില്ല. പക്ഷേ ജ്ഞാനിയായിരിക്കണം നമ്മൾ. നമ്മുടെ കണ്ണുകൾ ഇത് ഉൾക്കണ്ണുകളാവണം, പുറം കണ്ണുകൾ മാത്രമല്ല. ഒന്നിൻ്റെ നോവ്, വിശപ്പ്, സങ്കടങ്ങൾ ഒക്കെ നമ്മൾ കാണാനുള്ള കണ്ണുകളുണ്ടാവണം. അഭയം കൊടുക്കാൻ കരങ്ങളുണ്ടാവണം. ഭഗവാനോട് ചേർത്ത് നിർത്താനാവണം. അങ്ങനെയുള്ള തത്വമാണ് ഇവിടെ നമ്മൾ കാണിക്കുന്നത്. ഇന്ന് ഞാൻ ഇത് വരച്ചു എന്നത് ഉപരി ഇതൊരു തത്വമായിട്ട് പറയാൻ വേണ്ടിയാണ് വന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ ഒരുക്കങ്ങളോ അല്ലെങ്കിൽ ഏറ്റവും മനോഹരമായ ചിത്രീകരണമോ ഒന്നും നിങ്ങൾക്കിന്ന് ലഭിക്കില്ല. സദയം ക്ഷമിക്കുക. പകരം നമുക്ക് ജാതിമത വർഗ വർണ്ണഭേദമെന്ന വിശ്വമാനവികതയുടെ ഒരു മന്ത്രം മാത്രമാണ് ഇവിടെ ഉരുക്കഴിക്കുന്നത്. കേവലം ഒരു തത്വം പറഞ്ഞു എന്ന് മാത്രം. നമുക്ക് എല്ലാവരുടെ വിശ്വാസങ്ങളോടും ബഹുമാനമാണ്, ഇഷ്ടമാണ്. ഇനി നമുക്ക് അടുത്ത കാര്യത്തിലേക്ക് വരാം. എങ്ങനെയാണ് ഇത്രയും വലിയ ഒന്നുമില്ല ആനയുടെ തലയൊക്കെ ഒട്ടിച്ചു വെച്ച അല്ലെങ്കിൽ എടുത്തു വെച്ച ഒരു ബാലൻ ഒരു കുഞ്ഞ് എലിയുടെ പുറത്തിരിക്കുന്നത്? എലിയെ ഞാൻ ഇവിടെ ഇച്ചിരി വലുതാക്കി വരച്ചു, അല്ലെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. എങ്ങനെയാണ് എലിയുടെ പുറത്തിരിക്കുന്നത്? ഒരു മൂഷികൻ്റെ പുറത്തല്ലേ? എന്താണ് മൂഷികൻ എന്ന് പറഞ്ഞാൽ? എലിയെ നമുക്കറിയാം, അതിനു മുന്നിൽ വിഘ്നങ്ങളൊന്നുമില്ല, എന്തും നടക്കും, ആഗ്രഹിച്ചത് നേടിയിരിക്കും. കഴിഞ്ഞ ദിവസം എനിക്കൊരു അനുഭവം ഉണ്ടായി. എൻ്റെ വീട്ടിലെ ക്ഷേത്രത്തിൻ്റെ തിടപ്പള്ളി ഞങ്ങൾ ഒരു പല്ലിക്ക് പോലും കിടക്കാനാവാത്ത വിധത്തിൽ എല്ലാ പഴുതുകളും അടച്ചാണ് നിർമ്മിച്ചത്. പക്ഷേ കഴിഞ്ഞ ദിവസത്തെ പൂജയ്ക്കായി ഞാൻ തിടപ്പള്ളി ചെന്ന് തുറക്കുമ്പോൾ ഒരു മൂഷികൻ അതിൽ ഓടി നടന്ന് സകല പേപ്പറും രസീത് ബുക്കും ഒക്കെ കടിച്ച് പറിച്ചിട്ടിരിക്കുന്നു. അത്ഭുതപ്പെട്ടു പോയി. എവിടെ നിന്ന്? എൻ്റെ കണ്ണുകൾക്ക് കാണാനായില്ല. ഇവൻ എവിടെ നിന്നാണ് അതിൽ കയറിയത് അറിയില്ല. അവസാനം നോക്കിയപ്പോൾ അതിൻ്റെ റൂഫിലുള്ള ഒരു ചെറിയ ഒരു ഒരിക്കലും നമുക്ക് ശ്രദ്ധിക്കാനാവാത്തൊരു ചെറിയ വിടവ്, അത് ഒരു ഷീറ്റാണ്, അവിടെ അതിനെ പൊക്കിയാൽ അതിലൂടെ കയറാം. ഒരു കുഞ്ഞു വിടവ് അവൻ കണ്ടെത്തി അതിലൂടെ അകത്ത് കയറിയിട്ട് അതിലൂടെ തന്നെ നിസ്സാരമായിട്ട് ഇറങ്ങിപ്പോയിക്കൊണ്ട് നമ്മുടെ പാണ്ഡിത്യത്തിന്, അറിവിനെ, നമ്മുടെ എല്ലാ വിധത്തിലുള്ള ശ്രദ്ധയെയും വെല്ലുവിളിച്ചുകൊണ്ട് അവനകത്ത് കയറി കാര്യം സാധിച്ചു മടങ്ങിപ്പോയി. നോക്കുക, അങ്ങനെയാണ് എവിടെയും യാതൊരു തടസ്സവുമില്ലാതെ, അല്ലേ? ചില ചൊല്ലുകളൊക്കെ അങ്ങനെയുണ്ട്.
ഒരിക്കലൊരു കഥയുണ്ട്, മൂഷിക സ്ത്രീ പിന്നെ മൂഷിക സ്ത്രീ, ഏറ്റവും ശക്തിയായ അല്ലെങ്കിൽ ശക്തനായ ഒരാൾ മൂഷികനാണെന്ന് കാണിക്കാൻ വേണ്ടി. അത് ശക്തിയല്ല, നമുക്ക് എത്തണമുള്ള ആഗ്രഹമാണ്, മടിയില്ല മൂഷികന്. അങ്ങനെ എവിടെയും എത്തുന്നു ഭഗവാൻ. അതിനാണ് എലിയെ തന്നെ വാഹനമാക്കിയിരിക്കുന്നത്. കാരണം മൂഷികൻ്റെ പുറത്തേറിയാൽ എവിടെയും എത്താമല്ലോ. ഏത് നമുക്ക് പറ്റില്ല എന്ന് പറഞ്ഞിടത്തും ഭഗവാൻ എത്തും. അങ്ങനെ ആഗ്രഹങ്ങളെ കീഴടക്കാൻ, അല്ലെങ്കിൽ നമ്മുടെ താല്പര്യങ്ങൾക്ക് നമ്മുടെ ഒരു വിളിച്ചാൽ വെളിപ്പുറത്ത് ഏത് വിഘ്നങ്ങളെയും ഭേദിച്ച് നമ്മുടെ തടസ്സങ്ങൾ മാറ്റി നമ്മളിലേക്ക് എത്തുവാൻ, അല്ലെങ്കിൽ നമുക്ക് തടസ്സങ്ങൾ മാറ്റുവാൻ, നമ്മൾ പറയുന്ന നമ്മൾ പറയുന്ന ഇടത്ത് അനുഗ്രഹഭാവത്തിലെത്തുവാൻ ഭഗവാൻ ആകുന്നത് മൂഷികൻ്റെ പുറത്തിരിക്കുന്നതുകൊണ്ടാണെന്ന് പറയും. അങ്ങനെ അതും ഒരു സിമ്പലാണ്. എവിടെയും ഓടിയെത്തുന്ന അയാൾ, ഏത് പ്രതിസന്ധിയും തരണം ചെയ്തെത്തുന്ന അയാൾ മൂഷികൻ. അതുകൊണ്ടാണ് ഭഗവാൻ മൂഷികനെ പീഠമാക്കിയത്, വാഹനമാക്കിയത്. ചില പറയാനുണ്ട്, നമ്മളുടെ ആഗ്രഹങ്ങളുടെ മുകളിൽ ഭഗവാൻ ഇരിക്കുകയാണെന്ന്. ആഗ്രഹങ്ങൾക്ക് അതിരുകളില്ലല്ലോ, അങ്ങനെയും പറയുന്നവരുണ്ട്. ഞാൻ പറഞ്ഞത് ഏത് തത്വത്തിലെടുത്താലും തത്വമൊക്കെയും നന്മയിലേക്കുള്ളതാണ്, വിശ്വമാനവികതയിലേക്കുള്ളതാണ്. ഏത് പേരോതി വിളിച്ചാലും ധന്യത മാത്രമാണ്. അപ്പോൾ ഞാൻ അധികം സമയം കളയാതെ ഇനി ഈ ചെറിയ ചിത്രം തീർക്കുകയാണ്. ഇപ്പോൾ തന്നെ നമ്മൾ കരുതിയതിലും സമയമായി. ഞാനൊന്ന് ഫൈനൽ ചെയ്തിട്ട് നിങ്ങളെ കാണിക്കാം. ഞാൻ അവസാനം ഒറ്റ വരയിലൂടെ ഫൈനൽ ചെയ്യുന്ന ഭാഗം മാത്രമാണ് ഇനി കാണിക്കുന്നത്. കാരണം നമ്മൾ കരുതിയതിലും സമയം അധികരിച്ചിരിക്കുന്നു. എന്തായാലും നിങ്ങളത് കണ്ടിട്ടുണ്ടെങ്കിൽ, ഈ ചിത്രം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഒരു തത്വം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. എന്തായാലും നമുക്ക് ഉടനെ തന്നെ ഒരു മീറ്റിംഗ് വെക്കാം. ഇത് കൂടാതെ തന്നെ ചിത്രകലയുടെ അടുത്ത സാധ്യതകളെ നിങ്ങൾ നിങ്ങൾക്ക് വളരെ ലളിതമായിട്ട് പഠിപ്പിക്കുന്ന ഒരു സെഷനാണ് അടുത്ത് വരുന്നത്. അടുത്ത സെഷൻ നിങ്ങൾ മറക്കാതെ കാണുക. പഠിപ്പിച്ചതൊക്കെയും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെങ്കിൽ നിങ്ങൾക്ക് പ്രിയപ്പെട്ടവർക്ക് അയച്ചു കൊടുക്കുക. ഇഷ്ടമായെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ നിങ്ങളുടെയും നമ്മുടെ ചിത്രകലാ ജീവിതം പുതിയ പുതിയ നാഴിക കല്ലുകളായിക്കൊണ്ട് പുതിയ പുതിയ വഴിത്തിരിവുകളിലേക്ക് മാറിക്കൊണ്ട് കൂടുതൽ പഠിച്ചുകൊണ്ട് നമുക്ക് മനോഹരമായിട്ട് ഇവിടെ നിലനിൽക്കാനാവട്ടെ എന്ന് ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കുന്നു. ഇത്ര നേരം എന്നെ കണ്ടുകൊണ്ടിരുന്ന നിങ്ങൾക്കെല്ലാം എൻ്റെ ഹൃദയത്തിൽ നിന്നുള്ള ഇഷ്ടമറിയിക്കുന്നു. നമുക്ക് നമ്മുടെ എല്ലാ പ്രാർത്ഥനകളിലും, അത് ഏത് സംസ്കാരമാണെങ്കിലും ഏത് ഇഷ്ടമാണെങ്കിലും ഏത് പ്രാർത്ഥനാ രീതിയാണെങ്കിലും ഒക്കെ പ്രപഞ്ചത്തിലാവട്ടെ, നമുക്കിഷ്ടപ്പെടുന്ന ഭഗവാനിലാവട്ടെ, നന്മകളാവട്ടെ നമ്മുടെ പ്രവൃത്തികളുടെ മുഖമുദ്ര. കരുണയും കാരുണ്യവും ചേർത്ത് പിടിക്കലുമാവട്ടെ നമ്മുടെ ജീവനകലയെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്ത ചിത്രമായി കാണുമ്പോഴേക്കും എല്ലാവർക്കും ഒരു നല്ല ദിനം ആശംസിച്ചുകൊണ്ട് വിട വാങ്ങുന്നു. നന്ദി, നമസ്കാരം.